എന്നത് അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയുടെ പുറത്തേക്ക് വരുമ്പോ ഒരു സ്വഹാബിയെ കാണുകയാണ്. അള്ളാന്റെ റസൂൽ ആ സ്വഹാബിയോട് പറഞ്ഞു, മോനെ, നിന്റെ മരണം അടുത്തിരിക്കുകയാണ്, ഒരു മണിക്കൂർ നേരമേ നീ ജീവിച്ചിരിക്കുകയുള്ളൂ, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നിന്റെ മരണമാണ്. സുബ്ഹാനല്ലാഹ്, കളവ് പറയാത്ത നാവ് കൊണ്ട് സ്വാദിഖുൽ അമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണം എപ്പോഴാണെന്ന് ഒന്ന് അറിയുമായിരുന്നുവെങ്കിൽ നമ്മളും രക്ഷപ്പെട്ടു പോകുമായിരുന്നുവല്ലോ. ആ സമയം അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാമായിരുന്നുവല്ലോ. അള്ളാഹു നമുക്ക് മരണസമയം അറിയിച്ചു തരട്ടെ. അങ്ങനെ മരിക്കാൻ പോവുകയാണ് എന്ന് അറിയുന്ന ഒരു ഘട്ടം അള്ളാഹു നമുക്ക് എത്തിച്ചു തരട്ടെ. പരിശുദ്ധമായ ഷഹാദത്ത് കലിമ ഉറക്കെ ഉച്ചരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എന്ന് ഉറക്കെ ഉച്ചരിച്ച് ഖൽബിലെങ്കി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. ആ സ്വഹാബിയോട് ആ വിവരം പറഞ്ഞപ്പോ ആ സ്വഹാബി അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, നബിയേ, ഒരു മണിക്കൂർ നേരം മാത്രമല്ലയോ എന്റെ മുന്നിലുള്ളൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് യാ റസൂലല്ലാഹ്? എന്ത് ചോദിച്ചാലും ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന വലിയ നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മോനെ, ഒരു മണിക്കൂർ നേരം നീ പള്ളിയുടെ അകത്തളങ്ങളിൽ പോയി ഇരുന്നിട്ട് നീ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചിട്ട് നീ ഖുർആന് പാരായണം ചെയ്തോ, ദിക്ർ ചൊല്ലിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ, ഖുർആന് പാരായണം ചെയ്തോ, റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങിക്കോ എന്ന് ആ സ്വഹാബിയോട് അള്ളാഹുവിന്റെ റസൂല് മറുപടി പറഞ്ഞോ? ഇല്ലേ, ഇല്ല. അങ്ങനെ അള്ളാന്റെ റസൂല് മറുപടി പറഞ്ഞില്ല. ദിക്ർ ചൊല്ലാനല്ല പറഞ്ഞത്, ഖുർആൻ ഓതാനല്ല പറഞ്ഞത്. മരണമാസന്നമായാൽ അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ ഒരു മണിക്കൂർ നേരമുള്ള സമയത്ത് പോലും ആ സ്വഹാബിയോട് അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടിയാണ് ഇഷ്തഗിൽ ബിൽ ഇൽമി. മോനെ, നീ ഇൽമ കൊണ്ട് ജോലിയാകണേ, നീ ഇൽമ പഠിക്കണേ, നീ ഇൽമിന്റെ വിഷയത്തിൽ വ്യാപൃതനാകണേ, ഇൽമിന് വേണ്ടി ഇൽമിന്റെ വഴിയിൽ പ്രവേശിക്കണേ. മാഷാ അല്ലാഹ്, നമ്മുടെ നാടുകളിൽ ഇൽമിന്റെ പ്രഭകൾ വിതരണം. അതിനാണ് ഈ മർക്കസുൽ ഹിദായ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അല്ലാഹുവേ, നീ വിജയിപ്പിക്കണേ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ, നീ വലിയ ഉന്നതിയിലേക്ക് എത്തിക്കണേ അല്ലാ. അൽഹംദുലില്ലാ.